നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളേറെ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ രണ്ട് കുട്ടികൾക്കും അവരുടെ അമ്മയ്ക്കും ഉണ്ടായ ദാരുണമായ അന്ത്യം. കഴിഞ്ഞ വ്യാഴാഴ്ച ഇവരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ കുട്ടികളുടെ ഒപ്പമുണ്ടായിരുന്ന അവരുടെ അമ്മയുടെ മൃതദേഹം ആ സ്ത്രീയുടേതല്ല എന്ന്. ഷിരി ബിബാസ് എന്ന ഈ പാവം കുട്ടികളുടെ അമ്മയുടെ മൃതദേഹം എവിടെയോ മാറ്റിവെച്ചിട്ട് വേറൊരു മൃതദേഹമാണ് ഹമാസ് തീവ്രവാദികൾ കൊടുത്തയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞവരായിരുന്നു ഒൻപത് മാസം പ്രായമുള്ള കിഫർ ബിബാസും സഹോദരൻ നാല് വയസ്സുകാരൻ ഏരിയലും. കുട്ടികളുടെ മൃതദേഹം ഇസ്രായേലിലെ ഫോറൻസിക് വിദഗ്ധർ തിരിച്ചറിയുക തന്നെ ചെയ്തു. ഒപ്പം അവരുടെ അമ്മ ഷിറിയുടെ എന്ന് പറഞ്ഞ് അയച്ച മൃതദേഹം മറ്റാളുടെ ആണെന്ന് മനസ്സിലാക്കുകയും അത് സ്വീകരിക്കാൻ israel വിസമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് വാർത്തകൾ പുറത്തു വന്നത് ഷിരി ബിബാസിൻ്റെ, അതായത് കുട്ടികളുടെ അമ്മയുടെ മൃതദേഹവും ഹമാസ് തീവ്രവാദികൾ വിട്ടുകൊടുത്തു എന്നാണ്. ഈ കുട്ടികളുടെ മരണം ലോകത്തെ വല്ലാതെ നടുക്കിയിരുന്നു. ഒരു പ്രമുഖ ഓസ്ട്രേലിയൻ ചാനലിലെ വാർത്താ വായനക്കാരൻ പോലും കരഞ്ഞുകൊണ്ടാണ് ആ വാർത്ത വായിച്ചത്. ഹമാസ് വിശദീകരണം നൽകിയത് israel ബോംബാക്രമണത്തിലാണ് ഈ രണ്ട് കുട്ടികളും അമ്മയും എല്ലാം കൊല്ലപ്പെട്ടത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ ബോംബാക്രമണം നടന്നുവെന്നും അന്നാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നുമാണ് ഹമാസ് വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ മൃതദേഹ പരിശോധന നടത്തിയതിന് ശേഷം പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഹമാസ് ഭീകരന്മാർ കഴുത്ത് ഞെരിച്ചാണ് കൊന്നത് എന്നാണ് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ കുട്ടികൾ വെടിയേറ്റോ അതല്ലെങ്കിൽ ബോംബാക്രമണത്തിലോ അല്ല കൊല്ലപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കുട്ടികളുടെ അമ്മയായ ഷിരിയുടെ മൃതദേഹത്തിൽ നടത്തിയ പരിശോധനയിലും മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ ബോംബാക്രമണത്തിലോ വെടിയേറ്റോ അല്ല കൊല്ലപ്പെട്ടത്, അതിക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങളേറ്റാണ് അവർ മരിച്ചത് എന്നാണ്. ഹമാസ് തീവ്രവാദികൾ ഷിരിയുടേത് എന്ന് പറഞ്ഞ് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം കൊടുത്തയച്ചതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ഷിരിയുടെ മൃതദേഹം israel പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഭീകരമായ പീഡനമേറ്റാണ് അവർ മരിച്ചത് എന്ന് മനസ്സിലാക്കുമെന്ന് കരുതിയാണ് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജ്ഞാതയായ ഏതോ ഒരു സ്ത്രീയുടെ മൃതദേഹം അവരെടുത്ത് കൊടുത്തയച്ചത്. എന്നാൽ israel ആകട്ടെ ഇക്കാര്യത്തിൽ കടുത്ത നിലപാടിൽ തന്നെയായിരുന്നു. അവരുടെ ഫോറൻസിക് വിദഗ്ധന്മാർ പരിശോധന നടത്തി അതേ വ്യക്തികൾ തന്നെയാണ് എന്ന് ഉറപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ മൃതദേഹങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന നിലപാടെടുത്തിരുന്നു. മാത്രമല്ല, ഷിരിയെ സംബന്ധിച്ച് മറ്റൊരു ദുഃഖകരമായ കാര്യമുള്ളത് ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിൽ അവരുടെ അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഏതായാലും കൊച്ചു കുട്ടികളോട് പോലും എത്ര ഭീകരമായിട്ടാണ് ഈ തീവ്രവാദികൾ പെരുമാറിയത് എന്ന് നമ്മൾ ചിന്തിക്കണം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കഴുത്തേരിച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ നമുക്കത് ആലോചിക്കാൻ പോലും വയ്യാത്ത ഒരു കാര്യമാണ്. ആദ്യമൊക്കെ നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നത് ഇവർ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് തന്നെയാണ്. ഏതായാലും മൃതദേഹ പരിശോധനയിലാണ് ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ അവരുടെ അമ്മയും അതിഭീകരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ട് തന്നെയാണ് മരിച്ചത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ഹമാസ് തടവറകളിലെ അവസ്ഥ ഇതാണ് എന്ന് ഇസ്രായേലിനെ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഇതിൽ പരം ഇനിയൊരു തെളിവിൻ്റെ ആവശ്യമില്ല. ഹമാസിന് വേണ്ടി വാദിക്കാനിറങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഇത് കണ്ടുപഠിക്കണം.
മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിൻ്റെ ഐക്യരാഷ്ട്ര സഭയിലെ പ്രതിനിധി അന്ന് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നതേയില്ല. ഞങ്ങളുടെ രണ്ട് കുട്ടികൾ, ഒമ്പത് മാസവും നാല് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികൾ അവരുടെ തടവിലുണ്ട്. ഹമാസ് ഇവരെ എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് അറിയുകയില്ല. നിങ്ങൾ ഗാസയിലെ കുട്ടികളെക്കുറിച്ച് നിരന്തരമായി പ്രമേയം കൊണ്ടുവരികയും വിലപിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നു. എന്നാൽ ഞങ്ങളുടെ രണ്ട് കുട്ടികളെക്കുറിച്ച് നിങ്ങൾ ഒന്നും പറയുന്നില്ല എന്ന് വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് വികാരഭരിതനായി തന്നെയാണ് അദ്ദേഹം അന്ന് അവിടെ പ്രസംഗിച്ചത്. ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം, ഹമാസിൻ്റെ തടവിൽ കഴിയുന്ന ബന്ദികൾ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഷിരിയും അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഒരു തെറ്റും ചെയ്തിട്ടല്ല അവരെ ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത് എന്ന് നമുക്കറിയാം. പിന്നെ മറ്റുള്ള മനുഷ്യരോട് ഇവരെങ്ങനെയായിരിക്കും പെരുമാറുക എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും israel പ്രധാനമന്ത്രി benjamin netanyahu ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കുഞ്ഞുങ്ങളോടും അവരുടെ അമ്മയോടും കാണിച്ച ക്രൂരതയ്ക്ക് ഹമാസ് വലിയ വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തോടുകൂടി ബന്ദിമോചനം കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണത്തിനുള്ള എല്ലാ സാധ്യതകളും തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രമല്ല, അമേരിക്കയിൽ donald trump പ്രസിഡന്റ് ആയതോടുകൂടി israel ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന എന്ത് നടപടിക്കും പൂർണ്ണമായ പിന്തുണയും നൽകും എന്നുള്ളതും ഉറപ്പാണ്. ഇവിടെ ഹമാസിനെ അനുകൂലിക്കുന്ന, ഹമാസ് നേതാക്കളെ വാഴ്ത്തുപാട്ടുപാടി ആരാധിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഒമ്പത് മാസവും നാല് വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും അവരുടെ അമ്മയെയും നിഷ്ഠൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ കൊലപാതകികൾക്ക് വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ജയ് വിളിക്കുന്നത് എന്ന്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും ഒരുപക്ഷെ ഒത്തുചേർന്ന് അതിശക്തമായ തോതിലുള്ള തിരിച്ചടി ഇതിന് നൽകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ഹമാസ് തീവ്രവാദികൾ യാതൊരു തരത്തിലുമുള്ള മാനുഷിക പരിഗണന അർഹിക്കുന്നില്ല. ഇവരിൽ പലരുടെയും ഇരട്ടപ്പേരുകൾ പോലും അതിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ israel ശക്തമായ സൈനിക നടപടിയുമായി മുന്നോട്ടെത്തും എന്നുള്ളതും ഉറപ്പാണ്.